2024 മെയ് 24-ാം തീയതി ഞാൻ നിങ്ങൾ ഇഞ്ചിയുടെ പരിചരണത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. ചാണക സ്ലറി, അതായത് ചാണകം പുളിപ്പിച്ച് നമുക്ക് എങ്ങനെ ഈ ഇഞ്ചിക്ക് ഒഴിക്കാം എന്നതിനെപ്പറ്റിയുള്ളൊരു വിവരണമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. ആദ്യമായിട്ട് ഞാൻ ഒരു 20 ലിറ്റർ ചാണകം നമ്മളെടുക്കുക. ആ ചാണകം നമ്മളൊരു 50 ലിറ്റർ കൊള്ളുന്ന പാത്രത്തിലേക്ക് വെച്ചിട്ട് നിറച്ച് 5 ദിവസം എങ്കിലും പുളിപ്പിക്കാൻ വെക്കുക. ആ കൂടെ നമുക്ക് കുറച്ച് 2 കിലോ വേപ്പും പിണ്ണാക്കും ഒരു 1.5 കിലോ കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് റെഡിയായി വന്നു 5-ാം ദിവസം നമ്മൾ സ്യൂഡോമോണസ് ഫ്ലൂറസൻസ് എന്ന് പറയുന്ന മിത്രകീടങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനകത്ത് മഗ്നീഷ്യം, കാൽസ്യം, ബോറോണ് അങ്ങനെ അടങ്ങിയ മൂലകങ്ങളാണുള്ളത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒരു തൂമ്പ എടുത്ത് മിക്സ് ചെയ്യുക. വടി കൊണ്ട് മിക്സ് ചെയ്താൽ ഇത് മിക്സ് ആകത്തില്ല. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നത് കണ്ടല്ലോ, തൂമ്പ കൊണ്ട് ഇളക്കി കഴിയുമ്പോൾ അതിൻ്റെ അടി വരെ ഇളകി നല്ല മിക്സാകും. സ്യൂഡോമോണസ് നല്ലപോലെ മിക്സ് ആകണം. സ്യൂഡോമോണസ് നമ്മൾ ഒരിക്കലും രാസവളത്തിനോട് ഇടല്ല്, ചാണകവളം അതോടെ ഇടണം. അതിനുശേഷം ഇത് 50 ലിറ്ററിൻ്റെ ബക്കറ്റ് അത് നിറയ്ക്കുക. ആ വീപ്പ നിറച്ച് കഴിഞ്ഞു. ഇതിന് ശേഷം ഇവനെ നമ്മൾ 20 ലിറ്റർ കൊള്ളുന്ന ചെറിയ ബക്കറ്റിലേക്ക് ഇവനെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ മഴയൊക്കെ ഉള്ള സീസണാണ്, തലയിലൊരു ചെറിയ കവറിടുക തല നനയാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഒരു 1/3 വെള്ളം എടുക്കുക. അതിനകത്തേക്കൊരു 7 ലിറ്റർ ഈ സ്ലറി മുകളിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു 7ഉം അകത്തൊരു 7 ലിറ്ററുണ്ട്. പിന്നെ അത് ഫുള്ളായി ഒരു 20 ലിറ്റർ ആക്കുക. അപ്പോൾ നമ്മൾ 7 ലിറ്റർ സ്ലറി എടുത്തിട്ട് അത് 20 ലിറ്ററത്തോളം ആക്കും, 3 ഇരട്ടി. അതിനുശേഷം ഇത് നമ്മൾ ഇഞ്ചിയുടെ ചുവട്ടിൽ നമ്മൾ നല്ല പോലെ വിരിഞ്ഞ് ഇഞ്ചിയുടെ ചുവട്ടിൽ കൂടെ വീഴത്തക്ക രീതിയിൽ എല്ലാ മൂലയിലും വീഴത്തക്ക രീതിയിൽ ഇടുക. ഞാൻ കരിയിലയുടെ പുത ഇട്ടിട്ടുണ്ട്. സൈഡിൽ കൂടെ ചെറുതായിട്ട് ഈ കാറ്റടിച്ച് പോകാതിരിക്കാൻ വേണ്ടി തെങ്ങോല ഇട്ടിട്ടുണ്ട്. അതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മഴ വരുമ്പോൾ, ഇപ്പം മഴയുടെ സീസൺ ആണല്ലോ, ഇത് തനിയെ താഴേക്കിറങ്ങി ഇതിൻ്റെ റൂട്ട് അതെല്ലാം വലിച്ചെടുത്തോളും. അങ്ങനെ നമുക്ക് ഇതിൻ്റെ പരുവത്തിന് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അല്പം മണം കാണും ഒരു ദിവസത്തേക്ക്. ഇന്നിപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ ഉച്ച വരെയൊക്കെ മഴയുണ്ടെങ്കിൽ നാളെ ഉച്ച വരെയൊക്കെ മണം കാണുള്ളൂ. അത് മണമെല്ലാം പിന്നെ അത് പൊക്കോളും. അതുകൊണ്ട് ഇതിൻ്റെ മണത്തെപ്പറ്റി ആരും ഒന്നും ചിന്തിക്കേണ്ട. ഇതിനെ ഒഴിച്ചു കൊടുത്തിട്ട് ഏതാണ്ട് ഒരു 3-4-5 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഒഴിച്ചതിൻ്റെ ഗുണം നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിയുടെ വളർച്ച വളരെ ദ്രുതഗതിയിലാവും. ഇത് ഒരു 15 ദിവസം കഴിയുമ്പം വേണമെങ്കിൽ അല്പം 18 18 18 8 18 ശകലം ഇത് രാസവളം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് അടുത്ത കർക്കിടകം ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിന് ഇഞ്ചിനിക്ക് പൊത വെച്ചിട്ട് മണ്ണ് വെട്ടി കയറ്റും. ആ സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി.
അങ്ങനെ അതിനെ നമുക്ക് സംരക്ഷിക്കാം. ഇഞ്ചിക്ക് കാറ്റൊന്നും പിടിക്കുന്ന ചെടിയല്ലാത്തതുകൊണ്ട് ഇതിന് വേറെ പ്രത്യേകിച്ച് സംരക്ഷണമൊന്നും ആവശ്യമില്ല. ഇത് വളരെ 2 അടി, 1.5 അടി, 2 അടി വരെ വളരുന്നൊരു ചെടിയാണ്. ഇനി ആ കർക്കിടകത്തിൽ ഇതിന് മണ്ണ് വെട്ടി കയറ്റി കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് Poonjarkurian. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മൾ ആദ്യം ചെയ്തത് 20 കിലോ ചാണകം എടുത്ത് 50 ലിറ്റർ കൊള്ളുന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിനകത്ത് പകുതിയോളം വെള്ളം ഒഴിച്ച് പുളിക്കാൻ വെച്ചു. ആ പുളിക്കാൻ വെച്ച ലായനിയിലേക്ക് നമ്മൾ 2 കിലോ വേപ്പിൻ പിണ്ണാക്കും 1.5 കിലോ കടലപ്പിണ്ണാക്കും ഇട്ടതിന് ശേഷം ഡെയിലി ഇളക്കിക്കൊണ്ടിരുന്നു. 5 ദിവസത്തെ ശേഷം അത് പുളിച്ചു. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന കോമ്പൗണ്ട് 1 കിലോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അതിനകത്ത് മെയിനായിട്ട് കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ബോറോൺ എന്നിവയുള്ള മൂലകങ്ങളാണുള്ളത്. ചെടിയുടെ വളർച്ചയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ അങ്ങനെ നല്ലപോലെ തൂമ്പായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം അത് 50 ലിറ്ററായിട്ട് ആ വീപ്പ നമ്മൾ നിറച്ചു. അതിൽ നിന്ന് 7 ലിറ്റർ എടുത്തിട്ട് നമ്മൾ ഒരു 20 ലിറ്റർ പാത്രത്തിലേക്ക് ഒഴിച്ച് വെള്ളം ഒഴിച്ച് നിറച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെടികൾക്ക് നല്ലവണ്ണം എത്തത്തക്ക രീതിയിൽ 4 മൂലയ്ക്ക് വെച്ച് നടുക്കും എത്തക്ക രീതിയിൽ ഇവനെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇട്ടിരിക്കുന്ന കരികല ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇത് മഴ വരുമ്പോൾ ഇത് കുതിർന്ന് ഈ വേര് ഇതിനെ അബ്സോർബ് ചെയ്തോളും. ഇനി ഒരു 20-25 ദിവസം ആകുമ്പോഴത്തേനും ജൂൺ മാസം പകുതിയല്ല ജൂലൈ ആദ്യം ആകുമ്പോഴത്തേനും കർക്കിടകമാവും. ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ചിലവളം വെച്ച് കൊടുത്തിട്ട് ഇവന് മണ്ണ് വെട്ടി കയറ്റേണ്ടതാണ്. ഇനിയുള്ള വിശുദ്ധ.